ഹൈദരാബാദ് വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം BATTING ആയിരുന്നു തിരഞ്ഞെടുത്തത്. 64.3 ഓവറിൽ 246 റൺസിന് അവർ ഓൾ ഔട്ടായി. ഇംഗ്ലണ്ട് മുന്നോട്ട് വെച്ച ബേസ്ബോൾ തന്ത്രം ഇന്ത്യയിൽ ചിലവായില്ല എന്ന് വേണം പറയാൻ. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ആവട്ടെ തകർപ്പൻ BATTING ആണ് പുറത്തെടുക്കുന്നത്. ടി20ക്ക് സമാനമായ അല്ലെങ്കിൽ ഒരു ഏകദിനത്തിന് സമാനമായ BATTING ആണ് ഇന്ന് ഇന്ത്യ പുറത്തെടുക്കുന്നത് എന്ന് പറയാം. ആദ്യ 10 ഓവർ അവസാനിക്കുമ്പോഴേക്കും ഇന്ത്യ 68 റൺസ് അടിച്ചെടുത്തിരുന്നു. രോഹിത് ശർമ്മയെ കാഴ്ചക്കാരനാക്കി YASHASVI-JAISWAL തകർത്തടിക്കുന്ന കാഴ്ചയായിരുന്നു ആദ്യം മുതലേ കാണാനായത്. കൂടുതൽ പന്തുകളെടുത്ത് ആക്രമണ ശൈലിയിൽ ജയ്സ്വാൾ ബാറ്റ് വീശി. 11 ഓവർ അവസാനിക്കുമ്പോൾ 73 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. 47 പന്തിൽ 51 റൺസുമായി യശസ്വി ജയ്സ്വാളും 20 പന്തിൽ 23 റൺസുമായി രോഹിത് ശർമ്മയുമാണ് ക്രീസിൽ. 7 ബൗണ്ടറിയും 2 സിക്സറും ഇതിനോടകം ജയ്സ്വാൾ അടിച്ചെടുത്ത് കഴിഞ്ഞു. അതേസമയം ROHIT-SHARMA 3 ബൗണ്ടറികൾ ഇതിനോടകം നേടിയിട്ടുണ്ട്. നിലവിൽ ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിലെ സ്കോറിനേക്കാൾ 168 റൺസിന് മാത്രം പിന്നിലാണ് ഇന്ത്യ. ആദ്യ ഇന്നിംഗ്സിൽ ഒരു കൂറ്റൻ ലീഡ് നേടാമെന്ന പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യ.